ദേശാടന പക്ഷികൾക്ക് വഴി തെറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തുന്നതിനുള്ള അനുകൂല പാരിസ്ഥിതിക സാഹചര്യങ്ങൾ കണ്ടെത്തുന്നതിനാണ് ആയിരക്കണക്കിന് കിലോമീറ്റർ വരെ ദൂരത്തേക്ക് ഇവർ പറക്കുന്നത്. ഇത്തരം പക്ഷികൾക്ക് വേഗത്തിലും ദീർഘദൂരത്തിലും പറക്കാനുള്ള ശരീരശാസ്ത്രമുണ്ടെങ്കിലും എങ്ങനെയാണ് എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി ഇവർ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നത്? ഇതൊരു കൗതുകകരമായ വസ്തുതയാണ്. ഇവർക്ക് അതിജീവനത്തിന്റെ ഈ യാത്രയിൽ സൂര്യനും മറ്റു നക്ഷത്രങ്ങളും അവയുടെ മാറിക്കൊണ്ടിരിക്കുന്ന പൊസിഷൻസും വഴികാട്ടിയാകുന്നുണ്ട്. ആധുനിക പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇവരുടെ കണ്ണുകളിലെ പ്രത്യേക പ്രകാശ റിസപ്റ്ററുകൾ ഉപയോഗിച്ച് ഇവർ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിൽ ഓറിയന്റ് ചെയ്യുന്നുവെന്നാണ്. ഈ പക്ഷികളുടെ ദേശാടന വഴികൾ യാദൃച്ഛികമല്ല, മുൻകൂട്ടി നിശ്ചയിച്ച പാതയാണ്. സാംസ്കാരിക പ്രാധാന്യത്തിനും വർഷത്തിലെ കാലാനുസൃതമായ മാറ്റങ്ങൾ പ്രവചിക്കാനും ദേശാടന പക്ഷികളെ പുരാതന കാലം മുതൽക്കേ ട്രാക്ക് ചെയ്യപ്പെടാറുണ്ട്. മനുഷ്യരുടെ ഇടപെടലുകൾ കൊണ്ടുള്ള ദോഷങ്ങൾ ഒഴിച്ചാൽ ഈ പക്ഷികൾ അവരുടെ ദേശാടന സമയത്ത് വളരെ കൃത്യമായ പെരുമാറ്റമാണ് പിന്തുടരുന്നത്. ദേശാടനത്തിന്റെ സമയത്ത് ശരീരഭാരത്തിന്റെ പകുതിയോളം നഷ്ടപ്പെടുന്ന ഇവർ വിശ്രമിക്കാനോ ഭക്ഷണം കഴിക്കാനോ അധിക സമയം ചെലവാക്കാതെ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് പറന്നുയരുന്നു. ദൂരദേശങ്ങളിലേക്ക് പറന്നുയരുന്ന മനുഷ്യരും ദേശാടന പക്ഷികളും എല്ലാം ആഗ്രഹിക്കുന്നത് ഒന്നേയുള്ളൂ, മെച്ചപ്പെട്ട ജീവിത സാഹചര്യവും സുരക്ഷിതത്വവും.